Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
നഗരസഭ ഇരുപത്തിയേഴാം ഡിവിഷൻ സി ബി എസ് ഇ road നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം കെ ജെ മാക്സി എം എൽ എ നിർവഹിച്ചു.
നഗരസഭ ഇരുപത്തിയേഴാം ഡിവിഷനിലെ സി ബി എസ് ഇ റോഡിന്റെ നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം K J Maxy M L A നിർവഹിച്ചു.
ഈ കൊച്ചി മണ്ഡലത്തിലേക്ക് മുപ്പത് റോഡുകൾ അനുവദിച്ചു. മുപ്പത് റോഡുകൾ, ചെറിയ ഇതുപോലത്തെ നഗരസഭയുടെയും പഞ്ചായത്തിന്റെയും റോഡുകൾ. ആ മുപ്പത് റോഡുകളുടെ ഭാഗമായിട്ട് നമ്മൾ ഈ ഇരുപത്തിയേഴാം ഡിവിഷനിലെ മൂന്ന് റോഡുകളാണ് എഴുതി കൊടുത്തത്. ഒന്ന് സി ബി എസ് ഇ road, മറ്റൊന്ന് നമ്മുടെ ബെൽത്തെ കൊടി പുറത്തെ റോഡ്, പിന്നെ അവിടെ വേണ്ടി സൂചിപ്പിച്ച പൊന്നൂഞ്ഞാൽ റോഡ്. അപ്പോൾ ഈ മൂന്ന് റോഡിന്റെയും ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ചു വർക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നാളെ തന്നെ ഇതിന്റെ വർക്ക് ആരംഭിക്കും. നമ്മുടെ ബിജുവാണ് ഈ വർക്ക് എടുത്തിട്ടുള്ളത്. ബിജുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, നമുക്കറിയാം. ഏറ്റവും ക്വാളിറ്റിയോട് നന്നായി വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. കൊച്ചി മണ്ഡലത്തിൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും, നമ്മുടെ മുഴുവൻ റോഡുകളും ഏറ്റവും നന്നായി പോവുകയാണ്, മുഴുവൻ റോഡുകളും.
സി ബി എസ് ഇ ലൈബ്രറിക്ക് മുന്നിൽ നടന്ന ചടങ്ങിൽ കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസ് അധ്യക്ഷത വഹിച്ചു. C P I M Nazareth local committee secretary N J Aloshi, C P I M Fort Kochi South local committee secretary S Gopalan, K V Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
മുഴുവൻ റോഡുകളുടെയും, കോർപ്പറേഷൻ റോഡ് മാറ്റിക്കഴിഞ്ഞാൽ മുഴുവൻ റോഡുകളുടെയും ഒരു എം എൽ എ എന്ന നിലയിൽ അത്തരം ആൾക്കാരെ നോക്കണം. എന്നാൽ അഞ്ച് കോടിയിൽ നിന്ന് എഴുപത്തഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു കോടി അടുക്കുകയല്ലോ. അത് ഈ ഡിവിഷനിലേക്ക് മാത്രം തന്നപ്പോൾ എം എൽ എ എത്രമാത്രം നമ്മുടെ ഡിവിഷനെ ശ്രദ്ധിച്ചു, നമ്മുടെ ആവശ്യങ്ങൾ ശ്രദ്ധിച്ചു, അതാണ് നമ്മൾ അതിന്റെ അകത്ത് മനസ്സിലാക്കേണ്ടത്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നമുക്ക് തരുന്നു. സി ബി എസ് ഇ road ഇത് കഴിഞ്ഞാൽ തൊട്ട് ദിവസം തന്നെ നമ്മുടെ ബെൽദേക്കർ ഓർത്ത road.
News bureau, Fort Kochi.